തദാ ബ്രവീന്ന ഭോവാണി ബലേനൈവ ജിതോഗ്ലഹ ധർമ്മതോ വചനേനൈവ രുക്മി വദതി വൈ മൃഷാ. താമനാദൃത്യ വൈദർഭോ ദുഷ്ടരാജന ചോദിതഃ സംഗരീഷണം പരിഹസൻ ബഭാഷകാല ചോദിതഃ നൈവാക്ഷഗോവിദായൂയം ഗോപാലാവനഗോചരാഃ അക്ഷൈർദിവ്യന്തി രാജാനോ ബാണൈശ്ച ന ഭവാദിശാഃ. രുക്മിണൈവമധിക്ഷിപ്തോ രാജഭിശോപഹാസിത ക്രുദ്ധപരിഘമുദ്യമ്യ ജഘ്നേതം നിർമ്മണ സംസദി. കലിംഗരാജം തരസാ ഗൃഹീത്വാ ദശമേ പദേ ദന്താനപാതൈർ ക്രുദ്ധയോ ഹസൽവിവൃതൈർദ്വിജൈഃ അന്യനിർഭിന്നബാഹുരിശിരസരുധിരോക്ഷിതാഃ രാജാനോ ദുദ്രുർഭീത ബലേന പരിഘാർദിതാഃ. നിഹതേ രുക്മിണി സ്യാലേനാബ്രവീൽ സാധ്വ സാധുവ രുക്മിണീ ബലയോ രാജൻ സ്നേഹഭംഗഭയാദ്ധരിഃ. തതോ നിരുദ്ധം സഹ സൂര്യാവരം രഥം സമാരോപ്യ യയുകുശസ്ഥലീം രാമാദയോ ഭോജകടാദശാരിഹാഃ സിദ്ധാഖിലാർത്ഥാ മധുസൂദനാശ്രയാഃ. രാജോവാച ബാണസ്യ തനയാമൂഷാമുപേമേദൂത്തമഃ തത്ര യുദ്ധമഭൂൽഘോരം ഹരിശങ്കരയോർമഹൽ. ഏതൽ സർവം സമാ മഹായോഗിൻ സമാഖ്യാതും ത്വമർഹസി. ശ്രീശുക ഉവാച ബാണപുത്രശതജ്യേഷ്ഠോ ബലേരാസീൻ മഹാത്മനഃ യേന വാമനരൂപായ ഹരേതായി മേദിനി. തസ്യ ഉരസസുതോ ബാണ ശിവഭക്തിരത സദാ മാന്യവതാന്യുധീമാംശ സത്യസന്ധോ ദൃഢവ്രതഃ. ശോണിതാഖ്യപുരേ രമ്യസ്രാജ്യമകരോൽപുര തസ്യ ശംഭോഃ പ്രസാദേന കിങ്കരായി വദയമരാഹ. സഹസ്രബാഹുർവാദ്യേന താണ്ഡവേദോഷയൻ മൃഡം ഭഗവാൻ സർവഭൂതേശാഃ ശരണ്യോ ഭക്തവത്സല വരേണ ഛന്ദയാമാസ സതം അവരേ പുരാധിപം. സ ഏകദാഹ ഗിരിശം പാർശ്വസ്ഥം വീരദുർമദഃ കിരീടേനാർക്കവർണ്ണേന സംസ്പൃശം സ്ഥൽപദാംബുജം. നമസ്യേ ത്വാം മഹാദേവ ലോകാനം ഗുരുമീശ്വരം പുംസാം അപൂർണകാമാനാം കാമപുരാമരാംഘറിപം ദോ സഹസ്രം ത്വയാ ദത്തം പരം ഭാരായ മേ അഭവൽ ത്രിലോക്യാം പ്രതിയോദ്ധാരം ന ലഭേ ത്വദ്രിതേ സമം കണ്ടോത്യനിഭൃതൈർദോർഭി യുയുൽസുർദിഗ്ഗജാനഹം ആദ്യായാം ചൂർണേനദ്രിൻ ഭീതാസ്തേ വിപ്രദുദ്രുവോ. തച്ഛ്രുത്വാ ഭഗവാൻ ക്രുദ്ധകേതുസ്തേ ഭജ്യതേ യഥാ ത്വദർപ്പഘനം ഭവേന്മൂഢ സംയുഗമത്സമേനതേ ഇത്യുക്ത കുമതിർഹിഷ്ടഃ സ്വഗൃഹം പ്രാവിശ നൃപ പ്രതീക്ഷം ഗിരിശാദേശം സുവീര്യനശനം കുധീഹി. തസ്യോഷാ നാമ ദുഹിതാ സ്വപ്നെ പ്രാദ്യുമ്ന രതിം കന്യാലഭതകാന്തേന പ്രാഗതിഷ്ഠശ്രുതേന സാ സാ തത്ര തമപശ്യന്തി ക്വാസികാന്തേതി വാദിനി സഖീനാം മധ്യ ഉത്തസ്ഥ വിഹ്വലവ്രീഡിതാ ഭൃശം. ബാണസ്യ മന്ത്രികുംഭാണ്ഡ ചിത്രലേഖാ ച തത്സുത സഖ്യാ പൃച്ഛ സഖീമൂഷം കൗതൂഹല സമന്വിത. കം ത്വം മൃഗേസേ സുഭ്രൂ കീദൃശസ്തേ മനോരഥ ഹസ്തഗ്രാഹം നതേദ്യാപി രാജപുത്രി ഉപലക്ഷയേ. ഊഷോവാച ദൃഷ്ടകശ്ചിന്നര സ്വപ്നെ ശ്യാമ കമലലോചനഃ പീതവാസ ബൃഹദ്ബാഹുര്യോഷിതാം ഹൃദയംഗമ തമഹം മൃഗേ കാന്തം പായിത്വാധരം മധു ക്വാപി ആദസ്പൃഹേതിം ക്ഷിപ്ത്വാമൃജിനാർണവേ. ചിത്രലേഖോവാച വ്യസനം തേപകരിഷാമി ത്രിലോക്യം യതി ഭാവ്യത്തെ തമാനേഷ്യ നരമ്യസ്തേ മനോഹർത്താതമാദിശ ഇത്യുക്ത്വാ ദേവഗന്ധർവ സിദ്ധചാരണ പന്നകാൻ ദൈത്യവിദ്യാധരാൻ യക്ഷൻ മനുജാം ശേധാലിഖൽ മനുജേഷു ച സാ വൃഷ്ണി ശൂരമാനകദുന്ദുഭിം വ്യലിഖദ്രാമകൃഷ്ണൗ ച പ്രദ്യുമ്നം വീക്ഷ്യ ലജ്ജിതാ അനിരുദ്ധം വിലിഖിതം വീക്ഷ്യോഷാവാങ്മുഖീ ഹ്രിയാ സോസാവസാവിധി പ്രാഹസ്മയമാന മഹീപതേ. ചിത്രലേഖാതമാജ്ഞായ പൗത്രം കൃഷ്ണസ്യ യോഗിനി യയൗ വിഹായ സ രാജൻ ദ്വാരകാം കൃഷ്ണപാലിതാം തത്ര സുപ്തം സുപര്യങ്കി പ്രാദ്യുമ്നിം യോഗമാസ്ഥിത ഗൃഹീത്വാ ശോണിതപുരം സഖീ പ്രിയം അദരിശയൽ സാ ച തം സുന്ദരവരം വിലോക്യമുദിതാനന ദുഷ്പ്രേക്ഷ്യ സ്വഗൃഹേ പുംഭിരേ മേ പ്രാദ്യുമ്നിനാ സമം പരാർധ്യവാസസ്രഗന്ധ ധൂപദീപാസനാദിഭി പാനഭോജനഭക്ഷീശ്ച വാക്യൈഃ ശുശ്രൂഷയാർച്ചിതഃ. ഗൂഢകന്യാപുരേ ശശ്വൽപ്രവൃദ്ധസ്നേഹയാ തയാ നാഹർഗണാൻ സ ബുബുധേ ഉഷയാപഹൃതേന്ദ്രിയഃ താം തഥാ യദുവീരേണ ഭുജ്യമാനം ഹതവ്രതം ഹേതുഭിർലക്ഷയാൻ ചക്രുരാപ്രീതാം ദുർവത്സതൈഃ ഭടാവേദയാൻ ചക്രുരാജംസ്തേ ദുഹിതുർവയം.
ചാരുമതി ആളാ ആരും മഹ വലിയ കഴിവുള്ളവളാ, നാരദ മഹർഷിയുടെ ശിഷ്യ, മനസ്സിലായോ? ആ യോഗവിദ്യകളൊക്കെ പഠിച്ചിട്ടുണ്ട്. അവളെന്ത് ചെയ്തു? തൻ്റെ യോഗശക്തി കൊണ്ട് രാത്രിയിൽ ആരും അറിയാതെ ദ്വാരകയിൽ പോയി അവിടെ ഉറങ്ങിക്കിടക്കണ അനിരുദ്ധനെ അന്തഃപുരത്തിനെടുത്ത് ഉഷയുടെ അന്തഃപുരത്തിൽ കൊണ്ടാക്കി. ഹാ, അനിരുദ്ധനെ കിട്ടിയോടുകൂടി ഉഷയ്ക്ക് എന്താ സന്തോഷം! രണ്ടുപേരും കൂടി ചതുരംഗം കളിക്കുക, തമാശ പറയുക, ആനന്ദം, സന്തോഷം. പക്ഷേ രാജകുമാരി അങ്ങനെ സന്തോഷിക്കണ കണ്ടപ്പോൾ ഈ കാവൽക്കാർക്ക് പേടിയായി. കല്യാണം കഴിച്ചിട്ടില്ല കുട്ടിയുടെ. കല്യാണം കഴിക്കാത്ത രാജകുമാരിയുടെ അന്തഃപുരത്തിൽ നല്ല സുന്ദരനായ കാമദേവൻ്റെ മകനാണല്ലോ, നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, കളിയും ചിരിയും തമാശയും. നാളെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ തല പോവില്ലേ? കാവൽക്കാരെ ഏൽപ്പിച്ചതിനല്ലേ കാവൽക്കാർ വിവരം അറിയിക്കണ്ടേ? ഉടനെ പോയി മഹാരാജാവിനോട് പറഞ്ഞു, ബാണനോട്, ബാണാസുരൻ വന്നു. ബാണാസുരൻ വന്ന് നോക്കുമ്പോണ്ട് അതിസുന്ദരനായ ഒരു യുവാവായിട്ട് ചതുരംഗം കളിക്കുക. ഉടനെ ആ ഭയങ്കരമായ യുദ്ധം ചെയ്തു. അനിരുദ്ധനെ പിടിച്ച് ജയിലിലിട്ടു. വീണ്ടും ഉഷ ദുഃഖിതേ. ആറ് മാസം ജയിലിൽ കിടന്നു, ആരും അറിഞ്ഞില്ല. അപ്പോൾ ഒരു ദിവസം നാരകത്തിന് നാരദ മഹർഷി വേണമല്ലോ ഇതൊക്കെ കൂട്ടി യോജിപ്പിക്കാൻ, ഭഗവത് സങ്കല്പം. നാരദ മഹർഷി ഒരു ദിവസം ദ്വാരകയെത്തി. ദ്വാരകയെത്തിയിട്ട് മഹാരാജാവിനോട് ചോദിച്ചു, ഏയ് ഒരുപാട് ആൾക്കാരാവുമ്പോൾ, ജനസംഖ്യയൊക്കെ ഒരുപാടാവുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ അത്ര ആൾക്കാരാരെങ്കിലുമൊക്കെ മിസ് ചെയ്താൽ അറിയില്ല അല്ലേ? ആ ചോദിക്കുക, എന്താ ഇവിടെയുള്ള എല്ലാവരും ഉണ്ടോ ഇവിടെ? അറ്റൻഡൻസൊക്കെ എടുക്കാറുണ്ടോ പതിവായിട്ട്? അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, ഈ അനിരുദ്ധൻ എവിടെയാ? അനിരുദ്ധൻ അവിടെ ഉണ്ടാവും, ഇവിടെ ഇല്ലെങ്കിൽ ആന്തപുരത്തിലുണ്ടാവും എന്ന് പറഞ്ഞു. അവിടെ പോയി അന്വേഷിച്ചപ്പോഴോ എത്രയോ നാളായി ചാരുമതി ദുഃഖിച്ചുകൊണ്ടിരിക്കുക, ഭർത്താവിനെ കാണാനില്ലേ? അപ്പളാ കൃഷ്ണനെല്ലാം അറിയും, സർവജ്ഞനായി ഈശ്വരനല്ലേ കൃഷ്ണൻ. കൃഷ്ണനൊന്നും അറിയാത്ത മട്ടിലിരിക്കുക.
മഹാദേവൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടേക്ക് പോകാനൊരു കാരണത്തിന് കാത്തിരിക്കുക. അപ്പം നാരദൻ പറഞ്ഞു, ആ ആറ് മാസമായിട്ട് ആ ബാണാസുരൻ്റെ ജയിലിൽ കിടക്കുക. ഹാ, എന്നാൽ ഇത് നമുക്ക് നാണക്കേടല്ലേ, കുറച്ചിലല്ലേ, നമ്മൾ അഭി ബാണ കുട്ടിയെ വീണ്ടെടുക്കണ്ടേ. ഉടനെ ബാണാസുരനോട് യുദ്ധം പ്രഖ്യാപിച്ചു. യാദവ സൈന്യത്തോടുകൂടി ബലരാമനും ശ്രീകൃഷ്ണനും പുറപ്പെട്ടു. അന്ന് രാവിലെ ബാണാസുരൻ കൊടിമരത്തെ വന്ന് നോക്കുമ്പോൾ താൻ താനെ കൊടിക്കൂറ മുറിഞ്ഞു കിടക്കണു. സന്തോഷമായി, ശത്രു വരുമല്ലോ, ഒന്ന് എതിരിടാനുള്ള യുദ്ധം ചെയ്യാനുള്ള ആൾ വരുമല്ലോ, സന്തോഷം. പിന്നെ ഗംഭീരമായ യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ഭക്തനെ രക്ഷിക്കാൻ വേണ്ടി ഭക്തന് അഭയം കൊടുത്ത മഹാദേവൻ യുദ്ധത്തിന് വന്നു, സുബ്രഹ്മണ്യസ്വാമി യുദ്ധത്തിന് വന്നു, ഗണപതി ഭഗവാൻ യുദ്ധത്തിന് വന്നു. ഇവരൊക്കെ ശ്രീകൃഷ്ണനോടും ബലരാമനോടൊക്കെ അനിരുദ്ധനോടും ബലരാമനോടൊക്കെ യുദ്ധം. മനസ്സിലായോ? അനിരുദ്ധനില്ല, അനിരുദ്ധൻ ചെയ്യില്ല ബലത്തിമ്മനോടൊക്കെ. ഇതൊക്കെ ഭഗവാൻ ഭഗവാന്മാർ തമ്മിലുള്ളത് ഒരു അഭിനയമാണല്ലോ, ഭക്തന്മാരെ ശരിയാക്കാൻ വേണ്ടിയിട്ട്. ശ്രീകൃഷ്ണൻ്റെ അസ്ത്രമേറ്റ് മഹാദേവൻ മോഹാലസ്യപ്പെട്ട് കിടന്നു. അപ്പോൾ നേരത്തെ നരകാസുരൻ്റെ അടിയേറ്റ് കൃഷ്ണ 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 ഭഗവാനെ മോഹാലസ്യപ്പെട്ട് കിടന്നേ അല്ലേ? ഇപ്പോൾ തവണ മഹാദേവൻ മോഹാലസ്യപ്പെട്ട് കിടന്നു. ആ സമയത്ത് ബാണാസുരൻ ആയുധമൊക്കെ ആയിട്ട് വന്നു. ബാണാസുരൻ്റെ സൈന്യമൊക്കെ നശിപ്പിച്ച് ഭഗവാൻ ബാണാസുരൻ്റെ കൈകൾ ആയിരം കൈയല്ലേ, മരത്തിൻ്റെ കൊമ്പിറക്കം പോലെ വെട്ടാൻ തുടങ്ങി. നാല് കൈയായി. അപ്പോൾ മഹാദേവൻ എഴുന്നേറ്റ് ഭഗവാനെ സ്തുതിച്ചു. ഭഗവാനെ കൊല്ലണ്ട, അവനെ അഹങ്കാരം തീർത്താൽ മതി, ഓക്കെ, അവിടത്തെ ആജ്ഞ അല്ലേ? അങ്ങനെ നാല് കൈ ബാക്കി വെച്ചു കൊടുത്തു. അപ്പോൾ ബാണാസുരൻ അപ്പോഴാണ് മനസ്സിലായത് മഹാദേവൻ്റെയും ആ കൃഷ്ണൻ്റെയും അവർ വേറെയല്ല, തൻ്റെ അഹങ്കാരം തീർക്കാൻ ചെയ്ത ലീലയായിരുന്നു. അങ്ങനെ ആ ഒരു അനുഗ്രഹം കൊണ്ട് ബാണാസുരനും അഹങ്കാരം തീർന്നു. അഹങ്കാരം തീർന്നാൽ നമ്മൾ മായ ജയിച്ചു. മായ കൊണ്ടാണ് ഈ അഹങ്കാരം അത്രേ, മനസ്സിലായോ? അപ്പോൾ മായ എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ വെച്ച അഹങ്കാരമായിട്ടാണ്, അത് പോയി. അങ്ങനെ ബാണാസുരനെയും ഭഗവാൻ അനുഗ്രഹിച്ചു. കണ്ടോ എന്തെല്ലാം അത്ഭുതങ്ങളാണ് ഭഗവാൻ ചെയ്തത്. അങ്ങനെ കുറേ കഥകളുണ്ട്. ഇനി ഒരു കഥ മാത്രം നോക്കാം. ഭഗവാന്റെ ഗാർഹസ്ഥ്യ ദർശനം നമ്മളെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയാ. ഒരേ സമയത്ത് കൃഷ്ണൻ പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് കൃഷ്ണന്മാരാ. എന്നിട്ടോ പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് കൊട്ടാരങ്ങളാ. എല്ലാവർക്കും ഒരേപോലെയുള്ള കൊട്ടാരങ്ങളാണ്. എല്ലാ കൊട്ടാരത്തിലും കൃഷ്ണന് പത്ത് ആൺകുട്ടികൾ, ഒരു പത്ത് പെൺകുട്ടി ഒരു ആൺകുട്ടി, പത്ത് ആൺകുട്ടി ഒരു പെൺകുട്ടി ഒറ്റ, അങ്ങനെ പത്ത് പതിനൊന്ന് പിള്ളേരുമുണ്ട്. എല്ലാ വീട്ടിലും കൃഷ്ണനുണ്ട് കേട്ടോ. ആർക്കും ഒരു പരിഭവമില്ല, ആർക്കും ഒരു പരാതി, എല്ലാവരും ഹാപ്പിയാണ്, സന്തുഷ്ടരാണ്. നാരദ മഹർഷി എന്നൊരു ദിവസം ഭഗവാൻ നാരദ മഹർഷിയെ കണ്ട ഉടനെ ഓ രുക്മിണിയോടുകൂടി തമാശ പറഞ്ഞിരിക്കും, വേഗം കാക്ക വരണു, പാദപൂജ ചെയ്യണു, നമസ്കാരം ചെയ്യണു, മഹർഷിയെ പൂജ ചെയ്യണു. അതിന് ഇടയ്ക്കിടയ്ക്ക് മഹർഷിയെ ഞങ്ങളെപ്പോലെയുള്ള ഗൃഹസ്ഥന്മാരെ അനുഗ്രഹിക്കാൻ വരണം, സത്സംഗം തരണം എന്നൊക്കെ പറഞ്ഞ് നമസ്കരിച്ച് പറഞ്ഞയച്ചു. അടുത്ത വീട്ടിൽ പോയി ജാമ്പവതിയുടെ അവിടെ. അപ്പോൾ ചതുരംഗം കളി ചെയ്തുകൊണ്ടിരിക്കുക. വേഗം അവിടുന്ന് നാരായണ നാമം കേട്ട് ഓടി വന്നു, നാരദ മഹർഷിയെ കൊണ്ടുപോകണു, പൂജ ചെയ്യണു, നമസ്കാരം ചെയ്യണു. എന്തൊക്കെ ഇപ്പം ആദ്യമായിട്ട് കാണുന്ന മാതിരി എത്രയോ കാലത്തിന് ശേഷം.
അപ്പോൾ നാരദ മഹർഷി ഇറങ്ങി അടുത്ത വീട്ടിൽ ചെന്നു. അടുത്ത വീട്ടിൽ ചെന്നപ്പോഴോ ഭഗവാൻ എണ്ണയൊക്കെ തേച്ച് കുളിക്കാൻ പുറപ്പെടുക. വേറൊരു കൊട്ടാരത്തിൽ അവിടെ നിന്ന് ഇറങ്ങി അവിടെ പൂജ ഉണ്ടായി എന്നുള്ളത് മനസ്സിലാക്കിക്കോളാം. എല്ലായിടത്തും പാദപൂജയും ഭഗവാനെ സൽക്കരിച്ചിട്ടേ വിടുള്ളൂ. അത് കഴിഞ്ഞ് നാരദ മഹർഷി വേറൊരു കൊട്ടാരത്തിൽ ചെന്നു. അപ്പോണ്ട് ഉദ്ധവനുമായിട്ട് ഗൗരവമായ ഭരണകാര്യങ്ങൾ ചർച്ച ചെയ്യാം. വേറൊരു കൊട്ടാരത്തിൽ ചെന്ന സമയത്തോ ഭഗവാൻ ബ്രാഹ്മണർക്ക് ഭോജനം വിളമ്പിക്കൊടുക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു കൊട്ടാരത്തെ സമയത്തോ ഭഗവാൻ അഗ്നിഹോത്രം ചെയ്തുകൊണ്ടിരിക്കുന്നു. വേറൊരു കൊട്ടാരത്തെ സമയത്തോ ഭഗവാൻ ധ്യാനനിരതനായിരിക്കുന്നു. മറ്റൊരു കൊട്ടാരത്തെ സമയത്തോ ഭഗവാൻ പത്നിമാരോട് തമാശ പറഞ്ഞവരെ രസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റൊരു കൊട്ടാരത്തിൻ്റെ സമയത്ത് ഭഗവാൻ ഊണൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുക. മറ്റൊരു കൊട്ടാരത്തിന്റെ സമയത്തോ ഭഗവാൻ ഗായത്രി മന്ത്രം ജപിക്കുക. വേറൊരു കൊട്ടാരത്തിന്റെ സമയത്ത് ഭഗവാൻ തൻ്റെ കുതിരകളെയൊക്കെ അങ്ങനെ മേയിച്ചുകൊണ്ടിരിക്കുന്നു. വേറൊരു കൊട്ടാരത്തിന്റെ സമയത്തോ ഭഗവാൻ ദാ പശുക്കളെയും സ്വർണ്ണമൊക്കെ ആ ഉത്തമ ബ്രാഹ്മണർക്ക് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ദാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറൊരു കൊട്ടാരത്തിൽ പോയി. അവിടെ ചെന്നപ്പോഴോ ഓ മക്കളുടെ കല്യാണ ആലോചനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക അവിടെ. മറ്റൊരു കൊട്ടാരത്തെ സമയത്തോ ഓ വിവാഹം നടക്കണു. അപ്പോഴാണ് നാരദ മഹർഷി വിളിച്ചു, മഹർഷി ഈ ദമ്പതികളൊന്ന് അനുഗ്രഹിക്കൂ. മനസ്സിലായോ? ഇങ്ങനെ ഓരോ കൊട്ടാരത്തിൽ നാരദ മഹർഷി പോയി. നാരദ മഹർഷി തൻ്റെ മായ കൊണ്ട് ഈ കൃഷ്ണനെ ഒന്ന് പരീക്ഷിക്കാന്നാണ് വിചാരിച്ചതേ. പക്ഷെ ഇപ്പം എന്തായി? ഭഗവാന്റെ മായയിൽ നാരദ മഹർഷി അങ്ങോട്ട് മോഹിതനായി. എല്ലാ കൊട്ടാരത്തിലും കൃഷ്ണനുണ്ട്. ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കണു. കാൽക്കൽ വീണങ്ങോട്ട് നമസ്കരിച്ചു. ഭഗവാനെ യോഗേശ്വരാത്മൻ, ഭഗവാനെ യോഗേശ്വരന്മാർക്ക് ഈശ്വരനങ്ങ്. അവിടുത്തെ മായ കൊണ്ടല്ലേ ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ ഉണ്ടാക്കിയിരിക്കണത്. ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കിയ ഭഗവാനെ ഏത് രൂപം എടുക്കാനും എത്ര രീതിയിൽ അഭിനയിക്കാനും വല്ല പ്രയാസമുണ്ടോ? ഭഗവാൻ അസാധ്യമായിട്ടൊന്നുമില്ല. മനസ്സിലായോ? ആ അപ്പോൾ ഭഗവാൻ നാരദ മഹർഷി അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, ഓ ബ്രഹ്മൻ ധർമ്മസ്യ വക്താഹം കർത്താ തദനുമോദിത തത് ശിക്ഷയൻ ലോകം ഇമമാസ്ഥിത പുത്രമാഖിത. എന്തിനാ ഞാനീ ലീല ചെയ്യണത്? ഒറ്റ കാരണം, ഞാൻ ധർമ്മത്തെ ഉപദേശിക്കുന്നവനാ വേദങ്ങളിലൂടെ. ആ ധർമ്മത്തെ ഉപദേശിക്കുന്നവനാണ്, വേദത്തിൻ്റെ കർത്താവാണ്. പക്ഷേ ഞാൻ സ്വയം അനുഷ്ഠിച്ച് കാണിച്ചാലല്ലേ ലോകത്തിന് മാതൃകയാവുള്ളൂ. ലോകത്തിനെ പഠിപ്പിക്കാൻ വേണ്ടി ഭഗവാൻ ഗൃഹസ്ഥധർമ്മം അനുഷ്ഠിച്ച് കാണിക്കത്രേ. ഭഗവാൻ ഒന്നിലുമില്ല ആസക്തിയോ മോഹോ താല്പര്യമോ. എന്നിട്ടും വലിയൊരു ഗൃഹസ്ഥൻ, ലോകത്തിലധികം ഗൃഹസ്ഥന്മാരല്ലേ? അപ്പോൾ ഭഗവാനോളം വലിയ ഗൃഹസ്ഥുണ്ടോ? പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് ഭാര്യമാരും അതിലൊക്കെ പത്ത് പതിനൊന്ന് പിള്ളേരോടും കൂടി ഒരു ഗൃഹസ്ഥൻ. മൂന്ന് ലോകത്തിൽ ഇങ്ങനത്തെ വലിയൊരു ഗൃഹസ്ഥനെ കാണുമോ? ആ ഗൃഹസ്ഥനായിട്ടും എങ്ങനെയാണ് ആ ഗൃഹസ്ഥൻ ഗൃഹസ്ഥധർമ്മങ്ങളൊക്കെ ഭംഗിയായി ഈശ്വരാരാധനമായി അനുഷ്ഠിച്ച് ഈശ്വരഭജനം ചെയ്ത് സത്സംഗം ചെയ്ത് ഈശ്വരഭക്തി വളർത്തി ആ മുക്തരാവേണ്ടത് എന്ന് കൃഷ്ണൻ പഠിപ്പിക്കുക അത്രേ. കണ്ടോ?